എന്താണ് നിലമ്പൂരത്തെ അവസ്ഥ? എന്താണ് ഇവിടുത്തെ ആവശ്യം? ആര് ജയിക്കണമെന്നാണ്? ജയിച്ചു കഴിഞ്ഞാൽ എന്താ വേണ്ടത്?
ഇവിടുത്തെ സാഹചര്യം ആര് ജയിച്ചാലും ജയിക്കാൻ സാധ്യത മനസ്സിലാക്കണത് ഷൗക്കത്ത് ജയിക്കുന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ കിടക്കുന്നത്.
ആ
ഇവിടെ സംബന്ധിച്ചിടത്തോളം ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ബൈപ്പാസ് അങ്ങനെ പോവുകയാണ്. പിന്നെ വില കൂടുതൽ വളരെ ജാസ്തിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പെട്രോളിൻ്റെത് പിന്നെ സെസ് ഒരു പിരിച്ച് രണ്ട് രൂപ പിരിച്ചിട്ട് അത് നമ്മളെ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ കാലതാമസം വരിക പോലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല നില കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലതും എല്ലാം കൊണ്ടും വളരെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം മുന്നോട്ട് പോകേണ്ടത്. ഇനിയിപ്പോൾ ഏത് പാർട്ടി വന്നാലും ശരി, നമുക്ക് വികസനത്തിന് ആവശ്യം. നമ്മുടെ പ്രതീക്ഷ ഷൗക്കത്ത് ജയിക്കും എന്നുള്ളതാണ്. ജയിച്ചാൽ വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമ്മളെ പ്രതീക്ഷക്കൊത്ത് ഉള്ള കാര്യങ്ങൾ നടപ്പിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ നമ്മളൊക്കെ നില
നിലമ്പൂർ അത്യാവശ്യമായിട്ട് വേണ്ട ഏ,
അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ബൈപ്പാസിൻ്റെതും എല്ലാവർക്കും അറിയാം. വളരെ പ്രയാസകരമായിട്ടാണ് ജനങ്ങൾ വണ്ടിയായിട്ട് പോകുന്നതും ഇവിടെ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ, വാഹനമായിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരവസ്ഥയാണ്. അതിപ്പോൾ ഏത് പാർട്ടിയായാലും ശരി, എല്ലാവരും അതിൻ്റെ ബുദ്ധിമുട്ടും ത്യാഗങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏത് പാർട്ടി ജയിക്കാലെങ്കിലും ശരി, നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് അത് തന്നെയാണ്. ബൈപ്പാസ് എന്നുള്ള ഒന്നാമത്തെ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കാര്യം തന്നെയാണ്. പിന്നെ വില കൂടുതൽ, പിന്നെ വർഗീയപരമായിട്ടുള്ള ചില ചില പ്രയാസങ്ങൾ, അതൊന്നും ഇപ്പം നമ്മൾ ആരും ആഗ്രഹിക്കുന്നതല്ല. നമ്മൾ ഒരു സൗഹാർദ്ദപരമായിട്ട് ഒരു അന്തരീക്ഷത്തിലൂടെ നീങ്ങി പോകണം എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ആ നിലക്ക് ഉള്ള ചെറിയ ചെറിയ പ്രയാസം പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആ വർഗീയതൊക്കെ ഒഴിവാക്കി എല്ലാവർക്കും നല്ലൊരു ഒരു രീതി ഉണ്ടായിത്തീരാന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.